ഞങ്ങളുടെ സൈക്കിളിന് ചെറിയ റെസ്റ്റ് കൊടുത്തു. ഞങ്ങളിതാ ചുരുളിയിലേക്ക് പ്രവേശിക്കുകയാണ്. വടിയൊക്കെ എടുക്കുന്നതിനാ
അടി ആ അത് ചുരുളിയാ.
പാമ്പ്, പെരുമ്പാമ്പ്.
ജാഫർ അടിക്കുണ്ടെങ്കിലേ
കുപ്പിയുണ്ട് ഇവിടെ കേട്ടോ.
ഏ
ഇവിടെ ഇതിനും പറ്റിയൊരു കേന്ദ്രമാണ്.
ചേട്ടാ നാണം പിടിക്കല്ലേ, ആൾക്കാർ പിന്നെ അതായിരിക്കും ഹൈലൈറ്റ്
ആ അടിപൊളി. ഈ ഒരു വൈബ് നമ്മൾ ഇതുവരെ കിട്ടിയിട്ടില്ലാത്ത വൈബാണ്.
കേട്ടോ.
ഏ ഇത് കാടാണോ?
ആൾക്കാർ പിന്നെ അതായിരിക്കും ഹൈലൈറ്റ് ചെയ്യുന്നത്.
ദേ ഇവിടെ ഒരു എന്താണിത്?
ഫോണൊക്കെ മുതല മുതല മുതല
എന്ത് പറ്റി? പാമ്പുണ്ടോ? എന്ത് പറ്റി?
മുതല മുതല ആ മുതല മുതല വലിയ ടൈപ്പ് ചീങ്കണ്ണി ചീങ്കണ്ണി ആ
മുതലേ പാമ്പ്. ദേ
നീ ആ വടിയിട്
വെള്ളത്തിൽ.
ചീങ്കണ്ണിയുണ്ട് ഇവിടെ.
ആ
അടിച്ചടിച്ചോ നീ തന്നെ സീകരണി
ചുമ്മാ പറ്റിക്കല.
ജാഫർ അടിക്ക് അവന്.
എല്ലാം ഉണ്ട് കേട്ടോ.
കാട്ടാന തെളിച്ചു പോകുന്നത് പോലെ ഒരാൾ മുന്നിൽ പോകുന്നുണ്ട്. ഇതേ കണ്ടോ, ഇതൊരു
ആ അയ്യോ അയ്യോ
എന്താ റെഡിയായോ?
പ്രത്യേക സ്ഥലമാണ്. ഈ സ്ഥലങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ കൂടെ വന്യാലേ ഇതൊക്കെ പറ്റുള്ളൂ ബ്രോ.
അടിപൊളി അടിപൊളി അടിപൊളി.
ഇതിനൊക്കെ നമ്മൾ കൂടെ വരണം, ഇതൊക്കെ വരണം.
ആ അതാ വന്നിട്ട് ഞങ്ങളെ പോസ് ചെയ്യാം,
വെറുതെ വീട്ടിലിരുന്ന് ഇതൊക്കെ കണ്ട് വീഡിയോ മാത്രം കണ്ടിട്ട് യാതൊരു കാര്യം.
ഞങ്ങളെ പോസ് ചെയ്യാം.
അതെ, ഞങ്ങളുടെ കൂടെ ഒരു സൈക്കിളുമായി വരൂ.
ആ
നമുക്കിവിടെ എല്ലാം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ നല്ല സ്ഥലങ്ങളാണ്. ഇവിടെ എന്തൊക്കെയുണ്ടോ ഒന്നും അറിയില്ല, ഏതൊക്കെ ജീവികളുണ്ട് ഒന്നും അറിയില്ല. ഇങ്ങനെയൊക്കെയുള്ള പ്രദേശങ്ങൾ നമ്മുടെ സ്ഥലത്തുണ്ട് കേട്ടോ.
കേട്ടോ അകത്തോട്ടേ ആൾക്കാരൊക്കെ വന്ന് ഇരിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
ഇതൊക്കെ പക്ഷെ ഇവിടൊക്കെ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളാണെന്ന് തോന്നുന്നു അല്ലേ? ആ ഒരു ഏരിയ അല്ലേ?
കൃഷി ചെയ്യുന്നു. ഓക്കെ. ഓഹോ,
എന്തായാലും കൊള്ളാം. ഇന്നത്തെ യാത്ര ഒട്ടും
ചവിട്ടി പൊടിക്കണ്ടോ.
മോശമായില്ല.
മോശമായില്ല. വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലങ്ങളാണ് അവർക്കും ഏവർക്കും.
ഇതാണ് നടുമുളം പാലം.
thodiyoor വട്ടക്കായിൽ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ അല്ലോ അര കിലോമീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞാൽ എത്താവുന്നൊരു പ്രദേശമാണിത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ സ്ഥലം. ഈ സ്ഥലം കൊള്ളാം. ഇവിടെ നമ്മളിതുവരെ ആദ്യമായിട്ട് ഇതുവരെ വന്നിട്ടില്ലല്ലോ, ആദ്യമായിട്ട് വരിക. അടിപൊളി. ആ ഉണ്ടോ സാധനം ഇഷ്ടം പോലെ ജീ
നീർക്കാക്ക
ഇതൊരു കൊക്കാണ് അല്ലേ? ഭയങ്കര വലിപ്പമുള്ള കൊക്കാ കേട്ടോ.
അത് ദേശാടന പക്ഷികളാണ്
ഇത് നീർക്കാക്കയാണ് ആയിരിക്കുന്നത്.
ഇത് നീർക്കാക്ക.
പക്ഷെ ഇവിടെ മീൻപിടുത്തക്കാരൊന്നും കാണുന്നില്ലല്ലോ.
thodiyoor വട്ടക്കായൽ അത്
പക്ഷെ ഇവിടെ വൈകിട്ട് വന്നാൽ കുറച്ചുകൂടെ നല്ല വൈബായിരിക്കും കേട്ടോ. വൈകിട്ട് ദിവസം വന്ന് വരണം. ഇവിടെ സെറ്റാണ്. തൊടിയൂർക്കാരനെ വരെ നമ്മളിവിടെ കൊണ്ടുവന്ന് പരിചയപ്പെടുത്തുക ഇങ്ങനൊരു സ്ഥലമുണ്ടെന്ന്.
എന്താ
ഇതേ സൈക്കിള് ഉരുട്ടി പോകാനോ ചവിട്ടി പോകാനോ പറ്റിയ ഒരു പാതയുണ്ട് ഇവിടെ ഉണ്ടല്ലേ? കുറേ ദൂരം അങ്ങനെ പോവാം.
ഇതൊരു വൈബാ.
അതൊരു പ്രത്യേക വൈബാണ്.
പക്ഷെ ഇവിടെ ഒരു മനുഷ്യനില്ല എന്നുള്ളതാണ്, ആരുമില്ല. വളരെ സ്വസ്ഥമായ സ്ഥലങ്ങൾ. ഇത്ര സ്ഥലങ്ങൾ നമ്മുടെ പ്രദേശത്തുണ്ടെങ്കിൽ നമ്മളിതുവരെ ചെന്നെത്താത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇതേപോലത്തെ. അപ്പോൾ നമ്മൾ അന്വേഷണം അങ്ങനെയാണ് നടക്കുന്നത്. പ്രകൃതി ഭംഗിയും ഒപ്പം നമ്മുടെ പ്രഭാത സവാരിയും കൂട്ടി കലർത്തിയുള്ള ചില യാത്രകളാണ് നമ്മൾ ഈയിടെയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ സൈക്കിളൊക്കെ ഒന്ന് എടുക്കണം.
ഈ ഏരിയയുടെ ബ്രാൻഡ് അംബാസിഡറായിട്ട് നമ്മൾ ഹാമിദിനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ സുഹൃത്ത് ഹാമിദിൻ്റെ സ്ഥലമാണിത്. ഇദ്ദേഹമാണ് അദ്ദേഹം.
ഹായ്.
ആ എന്ന് പറഞ്ഞാൽ ചിലപ്പോഴേ വെയിലുള്ളതുകൊണ്ട് ഫേസ് ഒരു പക്ഷേ ക്ലിയർ ആവണമെന്നില്ല. അത് നമ്മുടെ സൈക്കിളാണ്. ഇന്നത്തെ യാത്ര ഇതിലായിരുന്നു. ഇവിടെ കരിമീനുണ്ടാവുമോ അതോ അല്ലാത്ത നാടൻ മത്സ്യമാണോ?
കരിമീൻ ഇഷ്ടം പോലെ.
കരിമീനുണ്ടല്ലേ, പക്ഷെ വളർത്തലൊന്നുമില്ല ഈ ഏരിയയിൽ അല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം ഇതെന്ന് വെച്ചാൽ നാടൻ കരിമീൻ, ഏറ്റവും ശുദ്ധമായ കരിമീൻ അതിനകത്തുള്ളത്.
ആ അവിടെ ഒരു സാധനം കാണുന്നുണ്ടോ?
കാര്യം ചെളിയില്ലേ?
എന്തോ
ഏത്
എന്താ കാണുന്നത്?
ആ പെരയാണോ?
വീടാണോ അത്?
അത് ഇന്ത്യൻ പെരയാ, വെള്ളം അടിച്ച് കളയുന്നത്.
മോട്ടർ അല്ലേ? കൃഷി, അപ്പർ സൈഡ് കൃഷിയുണ്ടോ?
ഈ രണ്ട് സൈഡും ഇതിപ്പോൾ പറ്റിക്കുകയാണ്, രണ്ട് സൈഡും പറ്റിക്കുക. കുയില് കുയില്
കുയിലാണല്ലേ? ഓ, വെറുതെ തെറ്റിദ്ധരിച്ച്.
പറപ്പിക്കല്ലേ എന്നെ.
ഏ അതെ, ഈ കുയിൽ ഈ കരകളിലാണ് മുട്ട മുട്ടയിടുന്നത്. അങ്ങനെ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ?
ആ ആ ആ ആ
ഞങ്ങൾ അവിടെ നിന്ന് നടന്നു വരും, എടുക്കണം. വാ നിൽക്കാം.
നടന്നു വരണ്ട, പൊക്കോ. നടന്നു വരാൻ എന്തിരിക്കുന്നു?
അവിടുന്ന് അത്
നമ്മളിവിടെ നമ്മളിവിടെ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആക്കാനുള്ള
എത്ര ടൈപ്പാന്ന്
കേന്ദ്രമായി പ്രഖ്യാപിക്കാൻ പോവാ.
പരിപാടിയാണ്. ഏഹ് നമ്മുടെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത് കാണണമെന്ന് ആഗ്രഹമുള്ള പ്രത്യേകിച്ച് നമ്മളെ കോണ്ടാക്ട് ചെയ്യുക, രജിസ്റ്റർ ചെയ്യുക.
കേക്കാ
രജിസ്റ്റർ ചെയ്യുമ്പോൾ നമ്മളെ ഗൈഡ് വന്ന് ഈ സ്ഥലങ്ങൾ കൊണ്ട് കാണിക്കുന്നതായിരിക്കും. പ്രത്യേക ഫീസ് ഈടാക്കുന്നതായിരിക്കും.
വരെ എത്തുവോ അതോ
ദേശാടനക്കിളികൾ ദേ ആ
ഊബർ വിളിച്ച് കല്ല് വിടണോന്ന് ഇപ്പൊ അറിയാം.
ആ നോക്കട്ടെ, അത് പറന്നാൽ അടിപൊളി സീനാണ് കേട്ടോ.
ഔ
വാ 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 വാ, ഇതൊക്കെ കാണണമെങ്കിൽ ഞങ്ങളുടെ കൂടെ കൂടണം. ഒന്നും വേണ്ട, ഒരു സൈക്കിൾ വാങ്ങുക. വെറുതെ ചവിട്ടാൻ ആഗ്രഹമുള്ളവർ കൂടെ വന്നാൽ മതി, വേറെ ചിലവൊന്നുമില്ല. നമ്മൾ വെറുതെ പറഞ്ഞാണ് ടിക്കറ്റ് വെച്ച് ഇതൊക്കെ കാണിക്കുള്ളൂ എന്ന്. ദേ വെറുതെ ഇരുന്ന കിളിയെ പറപ്പിച്ചു വിടുന്നത് എങ്ങനെയാണെന്ന് ദേ ഇവിടെ ഒരാളെ
എറിയട്ടെ.
ആ രാ രാവിലെ വെയിൽ കായായിരുന്ന കിളികളെ എങ്ങനെ ഓടിക്കാം, പക്ഷെ ഇത് ആ കല്ല് അതുവരെ അങ്ങ് എത്തിയിട്ടില്ല. ആ കല്ല്
ഇതെങ്ങനെ പറ്റിക്കും?
ഇവിടെ മീൻ പിടിച്ചതിൻ്റെ ബാക്കിയായിട്ട് കിടക്കാം അല്ലേ.
ഇവിടെയും കൃഷി ചെയ്യില്ലേ?
മീൻപിടുത്തങ്ങളൊക്കെ നടക്കുന്നൊരു ഏരിയയാണ് കേട്ടോ. ആൾക്കാർക്ക്
അപ്പോൾ ഇതായോണ്ട് ഇങ്ങനെ ഷോയി കിടക്കണല്ലേ?
ഏത് തരത്തിലാണെങ്കിലും ചൂണ്ടയോ വലയോ ഒക്കെ ആയിട്ട് വന്ന് മീൻ പിടിച്ച് അത്യാവശ്യം ഇവിടെ നിന്ന് പാചകം ചെയ്ത് കഴിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഇത്രയും വളരെ സൗന്ദര്യമുള്ള ഈ സ്ഥലങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മൾ ഏതെല്ലാം സ്ഥലങ്ങളിലാണ് പൈസയും മുടക്കി അന്നത്തെ ഓരോ ദിവസവും കളഞ്ഞു റൂമൊക്കെ എടുത്ത് താമസിക്കാൻ പോകുന്നത്. അതൊക്കെ വേണം. എങ്കിൽ തന്നെയും നമ്മുടെ തൊട്ടടുത്ത ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് സന്ദർശിക്കാൻ കഴിയുമെങ്കിൽ ഒരു ചിലവുമില്ല. ഒരു ബൈക്കിലാണെങ്കിലോ ഒരു കാറിലോ അല്ലെങ്കിൽ ഇതുപോലെ ഞങ്ങളെ കൂടെ കൂടുകയാണെങ്കിൽ ഒരു സൈക്കിളിലാണെങ്കിലും പ്രദേശത്തൊക്കെ എത്താം. ഏകദേശം ഒരു എൻ്റെ വീടിൻ്റെ അടുത്തു നിന്ന് ഏകദേശം ഒരു പതിനാല് കിലോമീറ്റർ പതിനഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസുള്ളൊരു സ്ഥലമാണിത്. ഇതിൻ്റെ ഭംഗി എന്നൊക്കെ പറയുമ്പോൾ നമുക്കിങ്ങനെ സ്വസ്ഥമായി ആസ്വദിക്കാൻ കഴിയുന്നത് പല പ്രദേശങ്ങളിലും ആൾ ആൾബാഹുല്യം കാരണം നമുക്കവിടെ ഒരു ഒരു പ്രൈവസി കിട്ടുന്നില്ല, അല്ലെങ്കിൽ നമുക്കൊരു സ്വസ്ഥമായി അതൊരു ആസ്വദിക്കാൻ കഴിയുന്നില്ല എന്നുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവും. നമ്മൾ എത്രത്തോളം പൈസ മുടക്കി അത്ര വലിയ സംഭവങ്ങളാണെന്ന് പറഞ്ഞ് പോകുന്ന സ്ഥലങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇവിടെയൊക്കെ വരുമ്പോഴാണ് നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു പ്രൈവസി, നമ്മളുടേതായിട്ടുള്ള ഒരു ആസ്വാദനം ഒക്കെ നേടാൻ കഴിയുന്നത്. അതിന് ഇവിടൊക്കെയുള്ള ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ തന്നെ വരണം. നമ്മളെപ്പോലെ തന്നെ എത്ര സ്വതന്ത്രമായി സ്വസ്ഥമായിട്ടാണ് ആ ഒരു ജീവിയൊക്കെ ഇരിക്കുന്നത് നോക്കുക. ദേശാടന പക്ഷികൾ എന്തുകൊണ്ട് ഇവിടെയൊക്കെ ഒറ്റപ്പെട്ട ഈ സ്ഥലങ്ങളിൽ വന്ന് പാർക്കുന്നു? ആ ഒരു സ്വാതന്ത്ര്യം നമുക്കും ഈ ഒരു പ്രദേശം നൽകുന്നു. എത്താൻ കഴിയുന്നവരെത്തി ഇവിടെയൊക്കെ കാണുക, സന്ദർശിച്ചിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. പക്ഷേ ഇല്ല, ഞാനതിനെ ഒന്ന് ഇളക്കാൻ നോക്കിയതാണ്. ജസ്റ്റ് ഒരു കല്ലെറിഞ്ഞ് നോക്കി, പക്ഷേ അതൊരു അനക്കവുമില്ല, കുലുക്കവുമില്ല. അതാണ് ഈ ഒരു പ്രദേശ ഈ പ്രദേശത്തിൻ്റെ പ്രത്യേകത. വെള്ളം പോലും വളരെ സൈലൻ്റായിട്ട് ചെറിയ ഓളം തള്ളുന്നു. ഒരു കാറ്റുണ്ട്. ഒത്തിരി വൈബ് നൽകുന്ന ഒരു പ്രദേശം ആണിത്. ഇനിയും വരണം. സായാഹ്നങ്ങളിൽ ഇവിടെ വന്ന് ചെലവഴിക്കണമെന്നൊരാഗ്രഹമുണ്ട്. കുടുംബസമേതം വന്ന് ഇവിടെ കുറേ നേരം ചെലവഴിക്കാം, സ്വസ്ഥമായി ചെലവഴിക്കാം. ശുദ്ധമായ വായു, മറ്റ് ഫാക്ടറികളോ വാഹനങ്ങളോ ഒന്നുമില്ലാത്ത മറ്റൊരു സ്ഥലമാണിത്. നിങ്ങളെ ഈ ഒരു പ്രദേശത്തേക്ക് ക്ഷണിക്കുന്നു. സന്ദർശിക്കുക. നമ്മുടെ പ്രദേശത്തിൻ്റെ സൗന്ദര്യം നമുക്ക് അനുഭവിക്കാം.